ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന കിടിലൻ രണ്ട് അപ്ഡേറ്റുകളാണ്. ഒന്ന് ഇമോജി ആനിമേഷൻ, അതായത് നിങ്ങൾ അയക്കുന്ന ഇമോജികളെല്ലാം നല്ല ആനിമേഷനിൽ. അതിന് നമുക്ക് നേരത്തെ നമ്മൾ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇനി ആപ്ലിക്കേഷൻ്റെ ഒന്നും ആവശ്യമില്ല, വാട്സപ്പിൽ തന്നെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോ കോള് background filter ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. കാരണം നിങ്ങൾ എവിടെ നിന്നാണ് കോൾ ചെയ്യുന്നത്, നിങ്ങളുടെ വീട്ടിനുള്ളിലാണെങ്കിലും വെളിയിലാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാത്ത രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കസ്റ്റമായിട്ട് തന്നെ ഫോട്ടോസ് ഒക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അല്ലെങ്കിൽ കുറേ അധികം ബാക്ക്ഗ്രൗണ്ട് ഇതിനുള്ളിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. വീഡിയോ കോൾ എടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വീഡിയോ കോൾ എടുത്തതിന് ശേഷം ബാക്കി ക്യാമറ ഇട്ടുകൊണ്ടോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഫിൽറ്ററുകൾ ചെയ്യുകയോ അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യുകയോ ഒക്കെ ചെയ്യാനായിട്ടുള്ള ഒരു കിടിലൻ ഓപ്ഷൻ. ഇങ്ങനെ രണ്ട് അടിപൊളി അപ്ഡേറ്റാണ് വാട്സപ്പ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യം പോയി വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക, അതിനുശേഷം നമുക്ക് വീഡിയോ തുടർന്ന് കാണാം. നിങ്ങൾ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വാട്സപ്പിൻ്റെ കിടുക്കാച്ചി രണ്ട് അപ്ഡേറ്റ് പരിചയപ്പെടാം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റിൽ തന്നെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ നിങ്ങളുടെ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. നിങ്ങൾ പ്ലേ സ്റ്റോർ എടുത്തതിന് ശേഷം വാട്സപ്പ് ഒന്ന് സെർച്ച് ചെയ്യുക, അതിനുശേഷം അപ്ഡേറ്റ് കൊടുക്കുക. ഞാനിപ്പോൾ ഓൾറെഡി അപ്ഡേറ്റ് കൊടുത്തതുകൊണ്ട് എൻ്റെ അപ്ഡേറ്റ് കാണുകയില്ല. ഞാനിപ്പോൾ വാട്സപ്പ് ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ആണ് കാണിക്കുന്നത്, നിങ്ങളുടെ ഇവിടെ അപ്ഡേറ്റ് ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് അപ്ഡേറ്റ് കൊടുക്കുക, അതിനുശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ചാറ്റിനകത്താണ്, ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ പ്രൊഫൈൽ എടുത്തു കഴിയുമ്പോൾ അവിടെ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വരും. ചാറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് നിലവിൽ ഈ അപ്ഡേറ്റ് പുതിയതായിട്ട് കൊടുത്തിരിക്കുന്ന അപ്ഡേറ്റിൽ ഇത് കിട്ടത്തുള്ളൂ. ഈ ചാറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് ആട്ടോ ജനറേറ്റ് ആനിമേഷൻ എന്ന് പറഞ്ഞിട്ട് animation emoji എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ പുതിയതായിട്ട് എനേബിൾ ആകും. അപ്പോൾ നമുക്കത് എനേബിൾ ആയിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. ആ വേറൊരു ഫോണിൽ ഞാൻ എനേബിൾ ആയിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനത് നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. രണ്ട് കിടിലൻ അപ്ഡേറ്റുകൾ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സുഹൃത്തിൻ്റെ ചാറ്റ് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നിങ്ങൾ അയക്കുന്ന ഇമോജികളൊക്കെ നേരത്തെ നമുക്ക് സ്റ്റില്ലായിട്ടുള്ള ഇമോജികളായിരുന്നു കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കിതുപോലെ ഇമോജി അയക്കുമ്പോൾ ആനിമേഷൻ കിട്ടും. നിങ്ങൾ ഇമോജി അയച്ചാലും അതുപോലെ തന്നെ ഗിഫ് അയച്ചാലും എല്ലാം ഒരു ആനിമേഷൻ കിട്ടും. ഇതുപോലെ സ്റ്റില്ലായിട്ടുള്ളതായിരുന്നല്ലോ നമുക്ക് ആദ്യം ലഭിച്ചിരുന്നത്. നിങ്ങളിനി അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അയക്കുന്ന ഓരോ ഇമേജസിനും ഇതുപോലൊരു ചെറിയ ആനിമേഷൻ കാണും കണ്ടോ. അടിപൊളി സെറ്റപ്പ് അല്ലേ? നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ചാറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ചാറ്റിനകത്താണ് ഈ ഓപ്ഷൻ വന്നിരിക്കുന്നത് കണ്ടോ. ചാറ്റിൽ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ ആട്ടോ animation emojis എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങളൊന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. എങ്കിൽ മാത്രമാണ് അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഓപ്ഷൻ വരുള്ളൂ. അതിനുശേഷം നിങ്ങൾ അയക്കുന്ന ഓരോ ഇമോജികളും ഇതേ രീതിയിൽ നല്ല കിടിലനായിട്ടുള്ള ആനിമേഷൻ സെറ്റപ്പിലൂടെ നിങ്ങൾക്ക് അയക്കാനായിട്ട് സാധിക്കും. നല്ലൊരു അപ്ഡേറ്റാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കിടിലനൊരു അപ്ഡേറ്റാണ്. നമുക്ക് രസകരമായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയക്കുന്ന മെസ്സേജുകൾക്ക് ആനിമേഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ ഏതയച്ചാലും കിട്ടും. ഗിഫ് അയച്ചാൽ, സ്റ്റിക്കർ അയച്ചാൽ എല്ലാം ഇതിനകത്ത് ആനിമേഷനും കാര്യങ്ങളൊക്കെ വരുന്ന നമ്മുടെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നേരത്തെ നമുക്കൊരു വീഡിയോ കോൾ ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ എവിടെയാണോ ഇരുന്ന് സംസാരിക്കുന്നത് ആ ഒരു സ്ഥലങ്ങളും ഒക്കെ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് അല്ലേ. എന്നാൽ ഇനി നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് കഴിയുമ്പോൾ വീഡിയോ കോളിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതിപ്പോൾ നിലവിൽ ബീറ്റ വെർഷനിലാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് കണ്ടോ. മുകളിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു നമ്മുടെ നേരത്തെ ക്യാമറ വന്നിട്ട് നേരെ താഴെ ഇതുപോലൊരു ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതുപോലെ കുറേ ആനിമേഷൻസ് താഴെ വരും. നമുക്ക് ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ആദ്യത്തേതിൽ 2-3 ഫിൽറ്ററുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഫിൽറ്ററുകൾ നിങ്ങൾക്ക് അതിനകത്ത് ആഡ് ചെയ്യാം. അതിൻ്റെ താഴെ കണ്ടോ നിങ്ങൾക്ക് ഫിൽട്ടർ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഒന്ന് ഫിൽട്ടർ, രണ്ടാമത്തെ ബാക്ക്ഗ്രൗണ്ടും. അതായത് നമുക്ക് നല്ല നല്ല ഫിൽറ്ററുകളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നല്ല ക്ലിയർ സെറ്റപ്പായിട്ടുള്ള വീഡിയോ കോൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ക്ലിയറായിട്ട് നമുക്ക് ഫിൽട്ടർ ചെയ്തുകൊണ്ടുള്ള വീഡിയോ കോൾ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ നല്ല ഫിൽറ്ററുകളൊക്കെ ഇറക്കിക്കൊണ്ട് നമുക്ക് വീഡിയോ കോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ നമ്മൾ നിൽക്കുന്ന ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ എടുത്തിട്ടിരിക്കുന്ന ഫോട്ടോസോ അല്ലെങ്കിൽ ഇതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഫോട്ടോസോ നമുക്ക് അതിനു വേണ്ടി ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതെല്ലാവർക്കും ഈ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ട് കാണുകയല്ലോ കേട്ടോ. ഇപ്പോൾ ബീറ്റാ വെർഷൻ ജോയിൻ ചെയ്തിരിക്കുന്ന ആളുകൾക്കാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഉടനെ തന്നെ നിങ്ങൾക്കും ഈ ഒരു അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. വളരെ അടിപൊളി ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി അപ്ഡേറ്റാണ്. ഈ പ്രാവശ്യം വന്നിരിക്കുന്ന രണ്ട് അപ്ഡേറ്റും കിടിലൻ അപ്ഡേറ്റാണ്. ഈ അപ്ഡേറ്റുകൾ രണ്ടും നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ളതും അതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള അപ്ഡേറ്റ് ആണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. Bye bye, see.